ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CAMBRIC കോട്ടണിലും ഫ്ലെക്സ് കോട്ടണിലും റയോണിലുമുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് CAMBRIC കോട്ടണിൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസും അതുപോലെ തന്നെ സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആദ്യം വരുന്നത് നല്ലൊരു അജ്രക് ഡിസൈൻ ആണ്. റൗണ്ട് ഷേപ്പിലുള്ള അജ്രക് ഡിസൈൻസ് ആണ്. ബേസ് കളർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. പ്രിന്റുകൾ വരുന്നത് റെഡും ബ്ലൂവും ഒരു ക്രീം ലൈക്ക് ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. വിഡ്ത്ത് വരുന്നത് forty two to forty four ഇഞ്ചിന്റെ ഇടയിലാണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്ലാക്കും ബ്ലൂവും റെഡും അതുപോലെ തന്നെ ഒരു ക്രീം ലൈക്ക് ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് CAMBRIC COTTON ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽ ആണ്. അടുത്ത കാണിക്കുന്നത് ഒരു സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. ടോപ്പിന്റെ മെറ്റീരിയലിൽ നല്ലൊരു പ്ലാന്റിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ബ്ലൂവും ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്സിലും ഗ്രീൻ ഷെയ്ഡിലുമാണ് പ്രിന്റുകൾ വരുന്നത്. ബോട്ടായിട്ട് പറയാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ലൈൻ പാറ്റേണിലോട്ടാണ്. ഫ്ലോറൽ ഡിസൈൻസിലും ലൈൻ പാറ്റേണിലും വരുന്ന ഡിസൈനാണ് ബോട്ടത്തിന്റേത്. സെയിം കളർ കോമ്പിനേഷനിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ്. സെറ്റ് വൈസ് ഇറക്കുന്ന നിർബന്ധമില്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളും. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അടുത്തത് കാണിക്കുന്നതും സെറ്റ് വൈസ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അജ്രക് പ്രിന്റിൽ വരുന്ന സെറ്റാണ്. നല്ലൊരു ലൈറ്റ് കോഫി ബ്രൗൺ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ടോപ്പിന്റെ പ്രിന്റാണ് ആദ്യം കാണിക്കുന്നത്. ക്രീം ഷെയ്ഡിലും ഡാർക്ക് റെഡ് ഷെയ്ഡിലും വരുന്ന പ്രിന്റുകളാണ്. ബേസ് കളർ വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ബോട്ടം വരുന്നതും ഈ ഒരു സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. നിങ്ങൾക്കിത് സെറ്റ് വൈസ് ആയിട്ട് എടുക്കാം, അല്ലാതെ നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചിന്റെയും നാൽപ്പത്തിനാല് ഇഞ്ചിന്റെയും ഇടയിലാണ്. ചിലത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്, ചിലത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് CAMBRIC സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ എല്ലാം തന്നെ സ്ക്രീൻ പ്രിന്റ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. എന്നിരുന്നാലും ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യണം. കോട്ടൺ മെറ്റീരിയൽസ് ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ടും കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇനി കാണിക്കുന്നതും സിംഗിൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ്. നല്ലൊരു ലൈറ്റ് റോസ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഫ്ലോറൽസും അതുപോലെ തന്നെ ലീവ്സും വരുന്ന ഒരു പാറ്റേൺ ആണ്. പ്രിന്റുകൾ വരുന്നത് ഗ്രീനും അതുപോലെ ബേജും റെഡ് ലൈക്ക് ഷെയ്ഡ്സിലും ഗ്രേ ഷെയ്ഡ്സിലുമാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്നത് CAMBRIC സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് വൺ ട്വന്റി റുപ്പീസ് ആണ്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. അടുത്ത കാണിക്കുന്നത് സിംഗിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നല്ലൊരു ആനിമൽ പ്രിന്റ് ആണ്. ബേസ് കളർ വരുന്നത് ക്രീം ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് റോസും യെല്ലോയും അതുപോലെ തന്നെ ഒരു ഗ്രേയിഷ് ബ്ലാക്ക് ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. പേയ്മെന്റ് ചെയ്ത് കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ ടു വർക്കിംഗ് ഡേയ്സിലാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. CAMBRIC കോട്ടണിലെ ലാസ്റ്റ് ഡിസൈൻ വരുന്നതും നല്ലൊരു blue, black, red and cream colour കോമ്പിനേഷനിലാണ്. നമുക്കിത് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ലൊരു അജ്രക് പോലത്തെ ഡിസൈൻ ആണ്. ഇനി കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആണ്. മുൻപ് കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് പറഞ്ഞിട്ടുള്ള ഒരു പ്രിന്റിങ് കാണിക്കുന്നുണ്ട്. നല്ലൊരു കലംകാരി ഡിസൈൻ ആണ് ആദ്യം കാണിക്കുന്നത്. ബ്ലാക്കും ഡാർക്ക് യെല്ലോയും ബ്ലൂവും ഒരു കോഫി ക്രീം പോലത്തെ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. One thirty rupees per metre. Width വരുന്നത് ബിഗ് വിഡ്ത്ത് ആണ്. അമ്പത്താറ് ഇഞ്ചിന്റെ അടുത്താണ് വിഡ്ത്ത് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അടുത്തത് വരുന്നതാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ. മെറൂൺ റെഡ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഡാർക്ക് ബ്ലൂവും യെല്ലോ ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്തോളൂ. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഈ ഒരു മെറ്റീരിയലും ബിഗ് വിഡ്ത്തിലാണ് വന്നിട്ടുള്ളത്. അടുത്ത കാണിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു റോസ് മിക്സ് ആയിട്ടുള്ള ക്രീം ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഗ്രീനും ഡാർക്ക് പിങ്കും ലാവൻഡറും വയലറ്റും അങ്ങനെ ഒത്തിരിയധികം കളേഴ്സ് വരുന്ന പ്രിന്റ് ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. അടുത്ത കാണിക്കുന്നത് ഒരു ജോമെട്രിക് ഡിസൈൻ ആണ്. നല്ല ബ്രൈറ്റ് റെഡും മെറൂണും ഗ്രേയും കാക്കി കളറിലും അതുപോലെ തന്നെ റെഡ് ഷെയ്ഡിലും വരുന്ന ഒരു ഡിസൈൻ ആണ്. നല്ല ജോമെട്രിക് ഡിസൈൻ ആണ്. അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ഷെയ്ഡ് വരുന്നുണ്ട് ഈ ഒരു ഡിസൈനിൽ. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. റയോൺ തന്നെയാണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. ഇനി കാണിക്കുന്നത് റയോൺ ക്രേപ്പിൽ വന്നിട്ടുള്ള ഒരു റണ്ണിങ് മെറ്റീരിയൽ ആണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡിലും ക്രീം കളറിലും ബ്രൗൺ കളറിലുമാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. മെറ്റീരിയൽ വരുന്നത് റയോൺ ക്രേപ്പ് ആണ്. റയോൺ ക്രേപ്പിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചിന്റെ അടുത്താണ് വിഡ്ത്ത് വരുന്നത്. റയോൺ മെറ്റീരിയൽസ് എല്ലാം തന്നെ ബിഗ് വിഡ്ത്ത് ആണ്. റയോൺ ക്രേപ്പ് വരുന്നത് ഫോർട്ടി ടു ഇഞ്ചാണ്. ഇനി കാണിക്കുന്നത് ഫ്ലെക്സ് കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. ആദ്യത്തെ ഒരു ഡിസൈൻ വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒരു പെയിൽ ഗ്രേ ഷെയ്ഡിലും അതുപോലെ തന്നെ ഒരു ക്രീം ഷെയ്ഡിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. വളരെ ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് ബേസ് കളർ വരുന്നത്. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇഞ്ചിന്റെ ഇടയിലാണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ് ഫ്ലെക്സ് കോട്ടൺ. പ്യുവർ കോട്ടണിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അടുത്തൊരു പ്രിന്റ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് വളരെ ലൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡിലും ഗ്രീനും അതുപോലെ തന്നെ ഒരു റെഡ് ലൈക്ക് ഔട്ട്ലൈൻ ഒക്കെ ആയിട്ടാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് ഫ്ലെക്സ് കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത രണ്ട് ഡിസൈൻ വരുന്നതും വൺ സൈഡിൽ മാത്രമാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. സെക്കൻഡ് ഡിസൈൻ വരുന്നത് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിലാണ്. ബേസ് കളർ വരുന്നത് ക്രീം ഷെയ്ഡിലാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. തൃശ്ശൂർ ടൗണിനോട് ചേർന്ന് തന്നെയാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning ten thirty to evening six o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ത്രൂ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് എന്റെ വീഡിയോയിലത്തെ കളക്ഷൻസ് എന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.